അങ്ങനെ ചർച്ച ഉണ്ടായിട്ടില്ലല്ലോ. ഒരു അധ്യായം അടയ്ക്കണമെങ്കിൽ ചർച്ച ഓപ്പൺ ചെയ്യണ്ടേ? തുറക്കാത്തൊരു വസ്തു അടയ്ക്കാൻ പറ്റുമല്ലോ.
എവിടെ നിന്നായിരിക്കും ഈ ചർച്ചകളൊക്കെ ഉയർന്നത്? ഇങ്ങനെ കേരള കോൺഗ്രസ് പോകാൻ പോകുന്നു.
അത് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് നന്നായി കണ്ടെത്തേണ്ടതാണ്. അതാ ഒരാവശ്യം.
പാർട്ടിക്കുള്ളിലും ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, കുറച്ചു പേർക്ക് പോകണം എന്നുള്ളൊരു പക്ഷം പറയുന്നത്.
അല്ല, അതെല്ലാം അതെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ ഇത് കണ്ടെത്തുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് വലിയ പാടാണ്. കേരള കോൺഗ്രസ് പാർട്ടി യുനാനിമസായി എടുക്കുന്ന തീരുമാനങ്ങൾ പാർട്ടി ചെയർമാൻ എക്കാലവും ഓരോ സമയത്തും പറയാറുണ്ട്. അങ്ങനെ പാർട്ടി ചെയർമാൻ വ്യക്തമാക്കുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്തോട്ടൊരു കാര്യം പറയേണ്ടത് പാർട്ടിപ്പെട്ട ആരുടെയും ചുമതല ഉത്തരവാദിത്വ ബോധത്തിലും പെട്ട കാര്യമല്ല. അതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല.
ഇപ്പോഴും എല്ലാവർക്കും ഒരു അഭിപ്രായം തന്നെയാണ് പോകേണ്ടതെന്ന്.
അന്നും ഇന്നും
പിന്നെ ഈ സീറ്റ് വിഷയത്തിൽ ചർച്ചകൾ ആരംഭിക്കുകയാണല്ലോ, സീറ്റ് വിഷയത്തിൽ ചർച്ചകൾ ആരംഭിക്കുകയാണ്.
ഏതാ
അപ്പൊ കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനാണോ നമ്മൾ തീരുമാനം?
അത് പാർട്ടി അതിൻ്റെ യോഗങ്ങൾ ചേർന്നിട്ടില്ല. അത്തരം കാര്യങ്ങളെല്ലാം സ്വാഭാവികമായും വരുമ്പോൾ പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്നപ്പോൾ തന്നെ പാർട്ടി ചെയർമാനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ ഘട്ടത്തിൻ്റെ അവസരത്തിൽ പാർട്ടി ചെയർമാൻ കൂടിയാലോചനയ്ക്ക് ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കും.
ഈ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായി കേരള കോൺഗ്രസിനെ പരിഗണിക്കണമെന്നുള്ളൊരു ആവശ്യമുണ്ടോ?
ഈ പ്രത്യേക സാഹചര്യത്തിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യമല്ലേ?
അതായത്
എന്തെങ്കിലും ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും കാലഘട്ടത്തിൽ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അത്രയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പാർട്ടിയായി മാറിയിട്ടുണ്ടോ കേരള കോൺഗ്രസ്?
അല്ല, അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടേണ്ടതല്ലേ, അനിവാര്യമല്ലേ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച്?
സീറ്റുകൾ ഓരോ പാർട്ടിക്കും അതിൻ്റെ സാഹചര്യം അനുസരിച്ച് വർദ്ധിപ്പിച്ചു വരികയും മത്സരിക്കാൻ തയ്യാറാവുകയൊക്കെ ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായ നല്ല കാര്യമാണ്. അതൊക്കെ പാർട്ടിയും മുന്നണികളും തമ്മിലുള്ള ആലോചനകളുടെ ഭാഗമായി രൂപപ്പെടേണ്ടതാണല്ലോ. മുന്നണിയുടെ സുദൃഢതയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. മുന്നണിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുക, മുന്നണിയുടെ ബലവത്തായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതിന് വേണ്ടിയുള്ള സഹകരണ മനോഭാവവും ആവശ്യമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിൽ എന്നും എക്കാലത്തും ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ്. ഞങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടാൽ ഈ മുന്നണി തരും. ഞങ്ങൾക്ക് ആവശ്യമുള്ള സാഹചര്യങ്ങൾ പറയുമ്പോൾ ഈ മുന്നണിയിൽ യാഥാർത്ഥ്യബോധമുണ്ടെന്ന് ബോധ്യമുള്ളൊരു കാര്യത്തിൽ മുന്നണി എതിർപ്പുണ്ടായിട്ടില്ല. അതൊക്കെ ആ കാലഘട്ടത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് പാർട്ടി ആലോചിച്ച് തീരുമാനമെടുത്ത് പറയേണ്ട കാര്യങ്ങൾ മാത്രം.
അപ്പൊ ആവശ്യപ്പെട്ടാൽ തരുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ്.
അല്ല, അങ്ങനെ ആവശ്യപ്പെടേണ്ട സാഹചര്യം പാർട്ടി ചർച്ച ചെയ്യട്ടെ.
അല്ല, ആലോചന എപ്പോഴാണ് അത് ഉടനെ?
അല്ല, അത് ചർച്ച വന്നിട്ടില്ല. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് വന്നിട്ടില്ലല്ലോ. കേരളം അത്ര പെട്ടെന്ന് അങ്ങോട്ട് കടന്നു പോയിട്ടില്ലല്ലോ.
പ്രാഥമിക ചർച്ച തുടങ്ങണമല്ലോ, അത് എപ്പോഴത്തേക്കാണ് തീരുമാനിച്ചത്? കാരണം സീറ്റുകൾ.
അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ തീരുമാനങ്ങൾ വരുന്നുള്ളൂ.
സാറേ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉയർന്നു വരുന്ന ഒരു ചർച്ചയാണ് മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എങ്ങനെയാണ് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ?
മുല്ലപ്പെരിയാർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഉയർന്നു വരുന്നത്. ഇപ്പം എന്താ പ്രശ്നം?
സാധാരണ ചപ്പാത്ത് മറ്റു പ്രശ്നങ്ങൾ, അതാണ് ചോദിച്ചത്, പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ കഴിഞ്ഞു.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു വിഷയം എന്താ ഉയർന്നു വന്നു? അത് സുപ്രീം കോടതിയിലെ കേസുണ്ട്. ഞങ്ങൾ നല്ലവണ്ണം കേസ് നടത്തുന്നുണ്ട്. സുപ്രീം കോടതി തന്നെ അക്കാര്യത്തിൽ വ്യക്തത വന്ന സാഹചര്യത്തിലാണ് ഡാം സേഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടുള്ളത്. കുമളിയിലെ കാർ പാർക്ക് കാർ പാർക്കിംഗ് ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട കേസിനകത്ത് ഞങ്ങൾ പറഞ്ഞ വാദത്തിൽ കുറെ കൂടെ ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ഷൻ തന്നെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അത് ലീസ് മേഖലയിലുള്ള സ്ഥലമല്ല എന്ന് കണ്ടെത്താനായിട്ടായി. ഇക്കാര്യങ്ങളെല്ലാം ഓരോ ഘട്ടങ്ങൾ ഓരോ ഘട്ടങ്ങൾ മുന്നോട്ട് പോകില്ലേ. തമിഴ്നാടിന് ആവശ്യമായ ജലം കൊടുക്കുക, കേരളത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയുന്നൊരു ഡാമുണ്ടാകുക, ഇതാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ താല്പര്യവും നയങ്ങളും. അതിനുവേണ്ടി എക്കാലത്തും ഞങ്ങൾ നിലകൊണ്ടിട്ടുണ്ട്. അക്കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രൊസീഡ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലും ഇക്കാര്യം സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി ആവർത്തിച്ചിട്ടുണ്ട്.
കാര്യം ബജറ്റ് വരികയാണ്, ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമാണ്. എങ്ങനെയാണ് ഒരു പ്രതീക്ഷ കേരളത്തിൽ? കാരണം തെരഞ്ഞെടുപ്പിന്റെ സമയം കൂടിയാണ്.
അത് വന്നു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
എന്നാലും കോട്ടയത്തെ സംബന്ധിച്ചൊക്കെ റബ്ബർ അടക്കമുള്ള കുറെ.
അല്ല, നല്ല നല്ല രീതിയിലെ സഹകരണം കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ടാവണമല്ലോ. മുൻകാല അനുഭവങ്ങൾ വെച്ചാണ് ഞാൻ പറഞ്ഞത്. സംസ്ഥാന ഗവൺമെൻറ്റുകളെ ശക്തിപ്പെടുത്തേണ്ട ചുമതല കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് കാര്യത്തിൽ നല്ല സമീപനങ്ങൾ സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് നമ്മുടെ കാർഷിക മേഖലയ്ക്കും വ്യവസായിക മേഖലയ്ക്കും ഉപരി മറ്റെല്ലാ ഘട്ടത്തിലും ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയത്തക്ക വിധത്തിൽ നല്ലൊരു ബഡ്ജറ്റാകട്ടെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.